പ്രിയ പ്രേക്ഷകർക്ക് സീരിയൽ ന്യൂസിലേക്ക് സ്വാഗതം. കൂടുതൽ സീരിയൽ ന്യൂസുകൾ അതിവേഗം ലഭിക്കുന്നതിന് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ മറക്കാതെ ക്ലിക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടമായി എങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. നമ്മുടെ പ്രിയ പരമ്പരയിൽ ഒടുവിൽ സുപ്രധാനമായ വഴിത്തിരിവ് വന്ന് സംഭവിച്ചിരിക്കുകയാണ്. സച്ചി കാര്യമെല്ലാം അറിഞ്ഞതിനെ തുടർന്ന് കല്യാണ മണ്ഡപത്തിലേക്ക് കയറി വരുന്നു. അപ്രതീക്ഷിതമായ ഈ വരവ് ഞെട്ടിച്ചു കളഞ്ഞിരിക്കുകയാണ് എല്ലാവരെയും. ഇതേ തുടർന്ന് ഈ വിവാഹം നടക്കുകയില്ല എന്ന് വ്യക്തമാക്കുന്ന സച്ചി ശ്രുതിയുടെ ചതികളെല്ലാം എല്ലാവരുടെയും മുൻപിൽ വെച്ച് തുറന്നു പറഞ്ഞിരിക്കുകയാണ്. ഈ കാര്യം കേട്ടതിനെ തുടർന്ന് എല്ലാവരുമാകെ ഞെട്ടിപ്പോകുന്നു. ഇതേ തുടർന്ന് അവിടേക്കും ദാസ് കയറി വരികയാണ്. പക്ഷേ നമ്മുടെ സച്ചിനെ ഞെട്ടിച്ചുകൊണ്ട് താൻ സത്യമെല്ലാം അറിഞ്ഞു തന്നെയാണ് വിവാഹത്തിന് തയ്യാറായത് എന്നുള്ള കാര്യം അറിയിച്ചിരിക്കുകയാണ് സുധി. തനിക്ക് ഈ കാര്യത്തിൽ യാതൊരു പ്രശ്നവും ഇല്ല എന്നും താൻ എല്ലാ സത്യവും ശ്രുതി പറഞ്ഞ് അറിഞ്ഞതായി വ്യക്തമാക്കുകയും ചെയ്യുന്ന സുധി അതുകൊണ്ട് തന്നെ വിവാഹത്തിൽ നിന്ന് പിന്മാറുകയില്ല എന്നുള്ള കാര്യം അറിയിക്കുകയും ചെയ്തിരിക്കുകയാണ്. അപ്രതീക്ഷിതമായ ഈ സംഭവം വീട്ടിലുള്ള എല്ലാവരെയും ആകെ ഞെട്ടിച്ചു കളയുന്നു. ഇതേ തുടർന്ന് ശ്രുതിയുടെ കഴുത്തിൽ സുധി താലി കെട്ടിയിരിക്കുകയാണ്. ഈ കാര്യം സച്ചിൻ്റെ പ്രതീക്ഷകൾക്ക് തിരിച്ചടിയാകുന്നു. Do like, share and subscribe.